ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn B S six model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ എയർ ഫിൽറ്റർ മാറ്റാം, ചെയിൻ സ്പോക്കറ്റ് ചെക്ക് ചെയ്യുക, കംപ്ലൈൻറ്റ് ആണെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചക്ടർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ, അതായത് സെക്കൻഡ് ന്യൂട്രലിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് ഷിഫ്റ്റ് ആവണില്ലെന്നോ ടൈറ്റ് ആകുന്നുണ്ടെന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ പ്രശ്നം തോന്നിയൊന്നുമില്ല. ക്ലച്ച് കുറവാണ്, അത് ചിലപ്പോൾ അതിൻ്റെ ആവാം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് ചെയ്യുക, ചെക്കപ്പ് മാത്രം, അതായത് മാറ്റം ഉണ്ടാകുന്നുള്ള രീതിയിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെട്ട കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്നാമത് നമുക്ക് ചെയിൻ്റെ രീതി നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്, ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട് ചെയിൻ സ്പോക്കറ്റിൻ്റെ. പിന്നെ ഉള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, വണ്ടി ഓടുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ചില സമയങ്ങളിൽ ഒരു കല്ലച്ചുള്ള രീതിയിലാണ് ബ്രേക്ക് വരാം. പിന്നെ ബ്രേക്കിൻ്റെ കേസ് അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആണ്. ഹാൻഡിൽ വണ്ടി വെട്ടണ ഒരു ഫീൽ കാണിക്കുന്നുണ്ട്. തന്നെയല്ല നമുക്കൊരു ഫ്രണ്ട് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ടെക്നൊരു സൗണ്ട് വരുന്നുണ്ട്. അത് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്ക് സൈഡിൽ നിന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ കമ്പനി ലൈനറാണ്. അത്യാവശ്യം ക്ലീൻ ചെയ്തൊന്ന് ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ റീസെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് പുതിയ ലൈനർ വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ചെയിൻ സ്പോക്കറ്റ് ഈ പറഞ്ഞ രീതികൾ ഓൾറെഡി നല്ല സൗണ്ടാണ്. അതായത് ചെയിൻ കുറച്ചുകൂടി വലിക്കാനുണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ ചെയിൻ നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ സസ്പെൻഷൻ ലെങ്തി സസ്പെൻഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇട്ടാൽ പോലും നമുക്കൊരു അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ തന്നെ ചെയിൻ ലൂസായിട്ടുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ ഓടിക്കരുത്. ആ അപ്പം ടൈറ്റ് ചെയ്യുക. പിന്നെ ഓരോ ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ടത് കൊടുക്കണം. ഇപ്പോൾ ഓയിൽ, ഇപ്പോൾ ഇതിന് ചെയിൻ കവറുള്ള മോഡലായതുകൊണ്ട് ഓയിൽ കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് കിട്ടും. അതായത് ഇതിൻ്റെ മാക്സിമം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ പരമാവധി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പതിനയ്യായിരം തുടങ്ങി ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ അതുവരെ സിമ്പിളായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്, നല്ല രീതിയിൽ സൗണ്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ അത്യാവശ്യം കുറച്ചുകൂടി ഉണ്ട്, ഇൻഡിക്കേഷൻ്റെ ലൈനിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹബിനകത്തും വേറെ പറയുന്ന കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ഈ സസ്പെൻഷൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ചെയ്യണമെന്നില്ല, ഒരു ചെറിയൊരു പ്ലേ ഉണ്ട് സസ്പെൻഷൻ്റെ ബെയറിങ്, അതായത് സ്വിങ് ആൻഡ് ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ഇപ്പോൾ എയർ ഫിൽറ്റർ മാറ്റാനാണ് പറഞ്ഞേക്കണേ. ഇപ്പോൾ നമ്മൾ കിടക്കണ കമ്പനി ഫിൽറ്റർ തന്നെയാണ്, പക്ഷേ എയർ ഫിൽറ്റർ മാറ്റുന്ന ദിവസം പറഞ്ഞിട്ട് കൂട്ടത്തിൽ നമുക്ക് മാറ്റി വിടാം. പിന്നെ നമ്മൾ ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, അപ്പോൾ അതും കൂടി ഒന്ന് കൂട്ടത്തിൽ കിടന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് റേഞ്ച് വരെ തന്നെയുണ്ട്. അതായത് ആംബിയർ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാക്സിമം എട്ടര വോൾട്ടിൽ താഴേക്ക്, അതായത് എട്ട് വോൾട്ട് എട്ടര എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുക, അതൊക്കെ കംപ്ലയിൻറ്റ് വരും ഇത് കേട്ടോ. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കണ ബാറ്ററി അഞ്ച് ആംബിയറിൻ്റെ.
പരമാവധി ഓടിക്കുക, കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതിൻ്റെ ഇഞ്ചക്ടറിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് നമുക്ക് ഫീൽ ചെയ്തത് മിക്കവാറും അതുകൊണ്ടായിരിക്കാം അത് ചെക്ക് ചെയ്യാൻ പറഞ്ഞതിൻ്റെ കേസ്. വണ്ടി ഓടിച്ചിട്ട് നമ്മൾ ആക്സിലേറ്റർ കുറയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി കട്ട് ഓഫായി പോകണം, സ്ലോ സ്പീഡിൽ നിൽക്കാണ്ട് വണ്ടി ഓഫായി പോവുക. അതാണ് ആ ഒരു കംപ്ലയിൻറ്റിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് ഓടിച്ചപ്പോൾ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് കംപ്ലയിൻറ്റ് വരാറ് ഫ്യൂവലിൻ്റെ ഉള്ളിൽ വരുന്നൊരു ഫിൽറ്റർ ഉണ്ട്, ഇതിനകത്തൊരു പേപ്പർ ടൈപ്പ് ഫിൽറ്റർ വരുന്നുണ്ട് ഫ്യൂവൽ പമ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതാണ് പ്രശ്നം കാണിക്കാനായിട്ട് സാധ്യത. അപ്പോൾ അതൊന്ന് നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ അത് മാറ്റിയിടാനേ പറ്റുള്ളൂ. അതിപ്പോൾ അഴിച്ച് മാറ്റണതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഏകദേശം നമുക്ക് നാൽപ്പത്തഞ്ച് തൊള്ളായിരം കിലോമീറ്റർ ഓടിയുണ്ട്, അതായത് നാൽപ്പത്തി ആറായിരം കിലോമീറ്ററോളം ആയേക്കണ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും അഴിച്ച് ഫ്യൂൽ ഫിൽറ്റർ മാറ്റിയിടണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണ്ടെന്ന് പറഞ്ഞാൽ, പക്ഷേ നമുക്കതിൻ്റെ ഈ സൈഡിൽ നമ്മൾ വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂട്രൽ സ്വിച്ചിൻ്റെ അവിടുത്തെ ഓറിങ് പോയേക്കണതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ അതഴിച്ച് നമുക്കൊന്ന് മാറ്റിയിടാണെങ്കിൽ ആ ലീക്കിൻ്റെ കേസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അത് അഴിക്കണമെങ്കിൽ നമ്മൾ ഓയിൽ ബോൾട്ട് അഴിച്ച് നമുക്ക് ഓയിൽ മൊത്തം ചോർത്തണം. ചോർത്തിയിട്ട് അതിന് ശേഷമാണ് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് നമുക്കതിൻ്റെ ന്യൂട്രൽ സ്വിച്ച് മാറ്റാൻ പറ്റുക. അപ്പോൾ ഒരല്പം ഇത് ബോൾട്ട് അഴിക്കണ സമയത്ത് എന്തായാലും നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് മാറ്റി പുതിയത് ഇടേണ്ടി വരും. ലെവൽ കുറവ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടോപ്പ് ചെയ്യേണ്ടിയും വന്നേക്കും കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ലീക്ക് കൈയോടെ ചെയ്ത് പോകണതാണ് നല്ലത് കുറച്ചും കൂടി കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. ഇഞ്ചക്ടറിൻ്റെ പ്രോബ്ലം എനിക്ക് തോന്നുന്നു ഫിൽറ്ററിൻ്റെ തന്നെ പ്രശ്നമായിരിക്കുള്ളൂ. നിങ്ങൾ ഉദ്ദേശിച്ച കംപ്ലൈൻറ്റ് മിക്കവാറും അത് തന്നെ ആവാനാണ് സാധ്യത. പിന്നെ നമ്മൾ വണ്ടി ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നുണ്ട്, അത്യാവശ്യം ഫുള്ള് തീർന്ന് നിൽക്കണേ കേട്ടോ. ലാസ്റ്റ് ഇപ്പോൾ പ്ലേറ്റ് കയറി പിടിച്ചിട്ടില്ല, ലാസ്റ്റ് സ്റ്റേജിലിപ്പോൾ നിൽക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് അഴിച്ച് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബ്രേക്ക് ഒരു കല്ലപ്പ് എന്ന് പറഞ്ഞല്ലോ, അത് ഇത് ഈ എം സിയുടെ ഉള്ളിൽ തന്നെ റിപ്പയർ കിറ്റ് സ്റ്റക്കായി തുടങ്ങിയേക്കണതാണ്. അപ്പോൾ അത് അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ആ പ്രോബ്ലം അവിടെ അങ്ങ് തീർന്നുള്ളൂ. കാരണം അപ്പോൾ ഈ unit M C master unit അഴിക്കുക, ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ മാസ്റ്റർ റിപ്പയർ കിറ്റ് എന്ന് പറഞ്ഞ ഐറ്റം കിട്ടും. അത് മേടിച്ച് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ പുതിയ ബ്രേക്കിൻ്റെ അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ നിൽക്കും, നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ അടിയിലത്തെ കാളിപ്പർ ബ്രാക്കറ്റും കൂടി അഴിച്ചിട്ട് ഒന്ന് റീസെറ്റ് ആക്കാം. ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ പിസ്റ്റൺ സീലും മാറ്റി ബ്രേക്ക് ഫ്ലൂയിഡും പുതിയതാക്കിയിട്ടാണ് ഈ ബ്രേക്ക് പാഡും മാസ്റ്ററും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ലൈഫ് ടൈം നമുക്കത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതല്ല ഇനി ബ്രേക്ക് പാഡ് മാത്രം മാറ്റിയാൽ മതി എന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഈ ബ്രേക്ക് ഒരു കംഫർട്ടല്ല. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാം, ഒരു കല്ലപ്പ ഒരു ബലം പോലെ കാണിക്കും. നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ പോലെ കാണിക്കുന്നുണ്ട്, ലക്ഷണമാണ്. അപ്പോൾ നോക്കിയിട്ട് അത് ചെയ്യുന്നത് നല്ലതാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തരാം.
ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടി വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ കോൺസെപ്റ്റിൻ്റെ കേസും കൂടി നോക്കിയിട്ടൊന്ന് പറയണം. അതായത് ഹോൺസെറ്റ് ഗട്ടറിൽ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഒരു അടി കാണിക്കുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടും ഫ്രണ്ടിൽ നിന്ന് ടക്ക് എന്നൊരു അടി വരുന്നുണ്ട് ഫ്രണ്ട്. അത് കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്യണമെങ്കിൽ നമുക്ക് അത് കൂടി ചെയ്യാം. അപ്പോൾ ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയുള്ള എസ്റ്റിമേറ്റ് പറയാം. ഇപ്പം ഞാൻ നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസ് ചെയ്ത് വരുമ്പോൾ ജനറൽ സർവീസിൻ്റെ എമൗണ്ടും അതേപോലെ ബ്രേക്ക് പാഡ് സെറ്റ്, അതേപോലെ ചെയിൻ സ്പോക്കറ്റ്, ഇതിൻ്റെയൊക്കെ മാറ്റി വരുമ്പോഴുള്ള റേറ്റ് പറയാം. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരു ക്ലാരിറ്റി തരേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കോൺസെപ്റ്റിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് പറയണം. അത് കാരണം ഇത് രണ്ടും ഓൾറെഡി കംപ്ലയിൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല. കസ്റ്റമർക്ക് കംപ്ലയിൻറ്റ് ഇല്ലാത്തപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളത് പെർമിഷൻ മേടിക്കാണ്ട് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് അത് രണ്ട് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ ഇപ്പം നമുക്കിപ്പോൾ പറഞ്ഞിരിക്കുന്ന വർക്കുകളാണ്. ഇപ്പോൾ ഇതൊക്കെ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലയിൻറ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ഓൾറെഡി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ രണ്ട് കേസ് മാത്രം ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് നമുക്ക് പറയാം. ബാക്കിയത്തെ എത്ര വരുമെന്ന് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം ഞാൻ. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താലും മതി. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ.